നമസ്കാരം, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശശി തരൂർ ഈ അടുത്ത് നടത്തിയ ഒരു കമൻറ്റ്, അത് വെച്ച് ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിഷൻ പാർട്ടിയിലുള്ള ആളുകൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തും സംസാരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യം കാണുകയാണ്, അത് ശരിയാണെന്ന് തോന്നിയാൽ അത് തുറന്ന് സമ്മതിക്കാൻ കഴിവുള്ള, അതിന് അത്രയും വലിയൊരു മനസ്സുള്ള പൊളിറ്റീഷ്യനാണ് ശശി തരൂർ. പക്ഷേ നമ്മളുടെ ഇന്ത്യയിലുള്ള പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള സാധാരണ ജനങ്ങൾക്ക് പോലും ഇത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ നമ്മളുടെ ആളുകളുടെ മാനസികാവസ്ഥ ഇനിയും അത്രത്തോളം മെച്യൂർഡായിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ടുള്ളത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള, അതായത് ഞാൻ പറയുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ, അവിടുത്തെ പൊളിറ്റിക്സ് ഒരുപാട് കൂടെ മെച്യൂർഡാണ്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ രാജ്യത്തെ ഒരു ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ തീരുമാനം ശരിയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഓപ്പോസിഷൻ പാർട്ടിയെന്നോ അല്ലെങ്കിൽ ഭരണപക്ഷമെന്നോ നോക്കാതെ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യും. ആ സമയം എന്തെങ്കിലും തെറ്റ് തോന്നുകയാണെങ്കിൽ അത് ഭരണപക്ഷത്തിലുള്ള MP-മാരോ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ അവരതിനെ എതിർക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പൊളിറ്റിക്സാണ് വിദേശ രാജ്യങ്ങളിലുള്ളത്. അപ്പോൾ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയ വലിയ പോസ്റ്റുകളിലൊക്കെ ഇരുന്നിട്ടുണ്ട്, UN-ലൊക്കെ അണ്ടർ സെക്രട്ടറി ആയിരുന്നിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യം ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അത് എന്തെങ്കിലും തെറ്റ് തോന്നുകയാണെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാനും അദ്ദേഹത്തിന് കഴിവും അതിനു വേണ്ടിയിട്ടുള്ള ഒരു മെച്യൂരിറ്റി അദ്ദേഹത്തിനുണ്ട്. അതുമാത്രമല്ല, താൻ ഒരു അഭിപ്രായം പറഞ്ഞ് അല്ലെങ്കിൽ താൻ ഒരു പോളിസിയെക്കുറിച്ച് സംസാരിച്ച് ആ പോളിസിയിൽ താൻ പണ്ട് പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് സമ്മതിക്കാനുള്ള വലിയൊരു മനസ്സുകൂടെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്തിന് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പൊളിറ്റീഷ്യൻസാണ്. താൻ പറഞ്ഞ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് സമ്മതിക്കാനും, ആരെങ്കിലും നല്ലത് ചെയ്യുന്നെങ്കിൽ അത് നല്ലതാണെന്ന് പറയാനും, തൻ്റെ പാർട്ടിയിൽ തന്നെ തെറ്റായ നടപടികൾ നടക്കുമ്പോൾ അത് തെറ്റാണെന്ന് തുറന്നു പറയാനും കഴിയുന്ന പൊളിറ്റീഷ്യൻസാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള എക്സാമ്പിൾ വരുമ്പോൾ, ഇങ്ങനെയുള്ള ആളുകൾ തുറന്നു പറച്ചിലുകൾ കാണുമ്പോൾ ഇത് ഒരുപാട് യുവാക്കളിൽ, ഒരുപാട് ജനങ്ങളിൽ അവരും എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ അത് തുറന്നു പറയാനായിട്ട് പ്രചോദനമാകും. അങ്ങനെ നമ്മളുടെ സമൂഹം കുറേശ്ശെ കുറേശ്ശെ മാറുകയും നമുക്കും നല്ല മെച്യൂർഡായിട്ടുള്ള ഒരു സിസ്റ്റം, പൊളിറ്റിക്കൽ സിസ്റ്റം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ശശി തരൂരിനെ പേരുള്ള ആളുകൾ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റാണ്. നമ്മൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ മറ്റൊരു ഉദാഹരണം നോക്കുക. പിണറായി വിജയന് കേരളത്തിൽ ചീഫ് മിനിസ്റ്ററായിട്ട് വന്നപ്പോൾ അവർ ഗവൺമെൻറ്റ്സ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു പത്രപ്രവർത്തക അവരോട് ചോദിക്കുകയുണ്ടായി, സെൻട്രലിൽ ഭരിക്കുന്നത് BJP ആണ്, ഇവിടെ LDF ആണ് ഭരിക്കുന്നത്, അപ്പോൾ എങ്ങനെയാണ് ഈ രണ്ട് ഗവൺമെൻറ്റുകളിലും തമ്മിലുള്ള ബന്ധമെന്ന് ചോദിച്ചപ്പോൾ വളരെ നല്ല ബന്ധമാണ്, വളരെ സ്മൂത്താണ് എന്ന് അദ്ദേഹം ഹോണസ്റ്റായിട്ടൊരു മറുപടി പറയുണ്ടായി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കേരളത്തിലുണ്ടായിരുന്ന മാധ്യമങ്ങളും ആളുകളും എല്ലാവരും വന്നിട്ട് ട്രോളാൻ തുടങ്ങി. എന്തു പറഞ്ഞിട്ടാണ്, എപ്പോഴാണ് പിണറായിക്ക് മോദി സ്നേഹം വന്നത് എന്ന് പറഞ്ഞിട്ട് സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞതിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് കമൻറ്റുകൾ വരികയുണ്ടായി. അതിൽ നിന്ന് CPM അല്ലെങ്കിൽ LDFും പിണറായി വിജയനും മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് തന്നെയാണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഈ സെൻട്രൽ ഗവൺമെൻറ്റിനെ നമ്മൾ എതിരായിട്ട് പറയുകയാണെങ്കിൽ BJPക്ക് എഗനിസ്റ്റായിട്ടുള്ള ആളുകളുടെ വോട്ടുകളെല്ലാം നമുക്ക് സ്വരുക്കൂട്ടാമെന്നും വീണ്ടും അധികാരത്തിൽ വരാമെന്നും അവർ മനസ്സിലാക്കുകയുണ്ടായി. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് രണ്ടാമത്തെ ടേമിലും LDFും പിണറായി വിജയനും അധികാരത്തിലേക്ക് വരുന്നത്. ഇവിടെ ഹോണസ്റ്റായിട്ടൊരു അഭിപ്രായം പറഞ്ഞത് അത് ജനങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് മാറാനുണ്ട്. ഇപ്പോൾ എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് ചായ്വുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് എന്ത് തന്നെ പറഞ്ഞാലും അതിനെ ഞാൻ എതിർക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഞാൻ സപ്പോർട്ടും ചെയ്യുക എന്നുള്ളതല്ല. ഓരോ പൗരന്മാരെന്ന രീതിയിൽ ഒരു കാര്യം ശരിയാണെങ്കിൽ അതിന് ശരിയാണെന്ന് പറയാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് കഴിയണം. അങ്ങനെയാണ് നമ്മുടെ രാജ്യം വലുതാകേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ശശി തരൂർ വളരെ കറക്റ്റാണ്. അദ്ദേഹം ശരിയായ ഉള്ള കാര്യങ്ങളെ ശരിയെന്ന് പറയുകയും തെറ്റായ കാര്യങ്ങളെ തെറ്റെന്ന് പറയും. അത് തൻ്റെ പാർട്ടിയിൽ തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ കഴിയും. തൻ്റേതായ അഭിപ്രായങ്ങൾ തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കാനും തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഇങ്ങനെയുള്ള പൊളിറ്റീഷ്യൻസാണ് നമുക്ക് ആവശ്യം. അവരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അങ്ങനെയുള്ളവരാണ് അധികാരത്തിൽ വരേണ്ടത്. അങ്ങനെയുള്ളവർ അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ രാജ്യത്തിന് മൊത്തത്തിൽ തന്നെ ഒരു ചേഞ്ച് ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി നമ്മളെല്ലാവരും തന്നെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. Bye bye.